വർണ തീരം ചിത്രപ്രദർശനം നടത്തി. വൈപ്പിൻ കുഴുപ്പിള്ളി പള്ളത്താംകുളങ്ങര പണ്ഡിറ്റ് കറുപ്പൻ സ്റ്റഡി സെന്റർ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വർണ തീരം ചിത്രപ്രദർശനം ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
പണ്ഡിറ്റ് കറുപ്പൻ ലൈബ്രറി ഞങ്ങൾക്കൊരു അവസരം തരികയും ആ അവസരത്തിലൂടെ ഞങ്ങളുടെ എല്ലാവിധ ശൈലികളും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും അതിന് ആശംസകൾ അർപ്പിക്കുവാനായിട്ട് ഞങ്ങളുടെ ഗുരുനാഥന്മാരും ഇപ്പോൾ വൈപ്പിൻകരയിലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭ വ്യക്തികളും എത്തിയതിൽ വളരെയേറെ സന്തോഷിക്കുന്നു.
നാസർ ബാബു മംഗലത്ത്, ഡോക്ടർ അംബേദ്കർ കലാശ്രീ നാഷണൽ അവാർഡ് ജേതാവ് കെ പി ജോഷി എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ലൈബ്രറി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ എസ് രാധാകൃഷ്ണൻ, ചിത്രസദനം സദാശിവൻ, സാഹിത്യ വെസ്റ്റൽ കെ പി ജോഷി എന്നിവർ സംസാരിച്ചു. നാസർ ബാബു മംഗലത്ത് സ്വാഗതവും കെ എസ് അലി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും ചിത്രരചനാ ബോധവൽക്കരണ ക്ലാസും നടത്തി.